അസ്സലാമു അലൈക്കും. പൊന്നാരന്റെ നൗഷാദോ, എന്താ ഇനി എങ്ങനെയൊക്കെ ഒരു മൂല്യനല്ലോ ഒന്നില്ലെങ്കിൽ 12 കൊല്ലം ആരാന്റെ ഭക്ഷണം കഴിച്ച് പള്ളി ദർശനും കോളേജുകളിലൊക്കെ ഓതി പഠിച്ച് ഇത്ര വലുപ്പം, എന്റെ വലുപ്പം എന്നാ ചുമരുമ വരച്ചു നോക്കി ഒരു ചോക്കെടുത്താണ്ട് ഇത്ര വലുപ്പമായി, അന്നെ എത്ര വലുപ്പമാക്കിയ എന്റെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഈ മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ പറഞ്ഞ് ഈ ആൾക്കാരൊക്കെ തള്ളിയിട്ട് എന്ത് ദീനാ എന്റെ കുട്ടി പറയണേ? എന്റെ കുട്ടി എന്ത് ദീന? സ്വയം ഒന്നൊരു കണ്ണാടിന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ പ്രസംഗിച്ചു നോക്കിയാ, അന്നങ്ങനെ കണ്ടാണെന്ന് ഒന്ന് ഇജ്ജാ പറഞ്ഞത് ഒരു കണ്ണാടിന്റെ മുന്നിൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയാ, ഇത് ആരെ കണ്ടിട്ടാ ഈ തുള്ളുന്ന പൊന്നാരൻ നൗഷാദ്? എന്ത് ദീന? അനക്ക് ഹക്ക് എന്താന്നുള്ള അനക്കറിയില്ലേ? പറയണ അനക്കറിയാ ഹക്ക് എന്താണെന്നുള്ളത്. എന്നിട്ട് ഈ കളവും പറഞ്ഞ് AP Abubakar മുസ്ലിയാരെ, ആ വയോധികനായ ആ ഒരു പണ്ഡിതനെ, ആലിമിനെ, കുറെ എത്തീമക്കളെ, അനാഥകളെ, അഗതികളെ, ആ ഒരു പിതാവിനെയാണല്ലോ ഈ പറഞ്ഞു നടക്കുന്നത്. ലോകം അംഗീകരിക്കുന്ന ഒരു ആലിമിനെ അന്റെ കുരുവട്ടൂരിലെ ആ പിന്നെ ആഫിദ് എന്ന് പറഞ്ഞ ആ കാട്ടുകള്ളനായ ആ കള്ള ശൈഖിനും വേണ്ടി ഈ AP Abubakar മുസ്ലിയാർക്ക് അന്ന് എന്തേടോ ചെയ്ത്? അനക്കൊക്കെ ഒരു നേരത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കാനുള്ള വേദിക്കൊരു അവസരം തന്ന ഒരാളല്ലേ? അന്നൊക്കെ ഉയർച്ചയിലും വളർച്ചയിലും അന്നൊക്കെ സംവാദത്തിലും പരിപാടികളിലൊക്കെ പിന്നെ ആസ്വാദനം കൊണ്ടൊരാളല്ലേ? അയാൾ എന്നെ എന്ത് ചെയ്തോ? അന്നെ എന്തെങ്കിലും പറഞ്ഞോ? എന്തിനാ അയാളൊരു വിദ്വേഷം, അയാളെ പേരിലൊരു വിദ്വേഷം വെച്ച് മാത്രം പ്രസംഗിച്ച് നടക്കുന്നു? നീ മനസ്സിലാക്കിക്കോ, അന്നെ കൊണ്ട് അന്റെ ഷെയ്ഖ് പറയിപ്പിച്ച അസാബുൽ വക്തുകളായ മസായിഖ് ആരാ ഈ അസാബുൽ വക്ത്? കീശേരിയിലെ വീരാണ്ടിയോ അല്ലെങ്കിൽ കോമാട്ടുചാലിലെ പിന്നെ ഗ്ലോബൽ വില്ലേജിലെ ആ കള്ള ഷെയ്ഖോ? ഏതാണ്ട് ഈ അസാബുൽ വക്ത് ഷെയ്ഖ്? ആ ഷെയ്ഖന്മാരൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞാ ജി, എന്നാ ഞങ്ങൾക്കൊക്കെ ഓലടുത്തേക്കൊന്ന് ചെല്ലാനേ. ഞങ്ങളെ പോലത്തെ സാധാരണക്കാരായ ആളുകളെ, ആ മുസ്ലിമീങ്ങളെ ഓലൊന്നും തൊള്ളേന്ന് നമ്മളെ ഈ വെള്ളവസ്ത്രധാരികളായ പണ്ഡിതന്മാരെ തെറി പറഞ്ഞ ഒരു കോലത്തിലുള്ള സംസാരം സംസാരിക്കുന്നത് പൊന്നാര നൗഷാദെ. ഇതൊക്കെ ഇത്ര വലിപ്പമുണ്ടല്ലോ. അനക്കറിയില്ലേ സുലൈമാൻ ഉസ്താദ് എന്താന്നുള്ള അനക്കറിയില്ലേ? സുലൈമാൻ ഉസ്താദിന്റെ മോൻ അബ്ദുള്ള ഉസ്താദ് അന്നെ എങ്ങനെ നോക്കിയ ആളാടാ. അനക്കറിയോ അബ്ദുള്ള ഉസ്താദ്? അനക്കറിയോ സുലൈമാൻ മൗലിയേരി, AP Abubakar Mouliyari? എന്താ പണ്ട സംസാരിക്കാൻ? കിബിർ കുറച്ചൊക്കെ പാടുള്ളൂ ഒരു മനുഷ്യന്. സ്വാഭാവികമായിട്ടും മനുഷ്യന് കിബിറൊക്കെ ഉണ്ടാവും, കിബിറും അസദും ഇതൊക്കെ ഉണ്ടാവും. മാസൂമിങ്ങളൊന്നുമല്ല, മലക്കളെ സ്വഭാവത്തിലൊന്നും മനുഷ്യന്മാരായിട്ടില്ല. പക്ഷെ അന്റെ മയത്തിലുള്ള ആ കാട്ടുകള്ളന്റെ അതേ കിബിറേറ്റ് എന്താ AP Abubakar Musliyar എന്ത് ചെയ്യാൻ എനിക്ക് കഴിയുക? ആ സമസ്തനെയും ആ പണ്ഡിത സംഘടനയും ആ സംവിധാനത്തിനൊക്കെ ആക്കി എന്ത് ചെയ്യാൻ കഴിയും? ഒരു മൂക്കിലെ മുടി അടച്ചാൻ കഴിയും എനിക്ക്? ഒലിച്ച് എന്റെ മൂക്കൂടെ ഒലിച്ച് വരുന്ന വെള്ളം സ്വയം നിർത്താൻ കഴിയാത്ത ഇജാണോ അസാബുൽ വക്തുകളായ ഞങ്ങളെ മശായിഖന്മാരെ നിർദ്ദേശം? ആ നിർദ്ദേശം കിട്ടിയിട്ടാണ് ഈ സംസാരം. ആരുടെ ഇവിടെ തെറി പറയാൻ നിർദ്ദേശം കൊടുത്ത മശായിഖന്മാരെ ആരാ? സ്റ്റേജ് കെട്ടിയിട്ട് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ, നഗര നഗരാന്തരങ്ങളിൽ തെറി പറഞ്ഞിങ്ങനെ നടക്കാൻ സമ്മതം കൊടുത്ത ഒരു ഷെയ്ഖാണോ? ആലിമ്യങ്ങളെ പച്ച ഇറച്ചി ഇങ്ങനെ തിന്ന് നടക്കുക. ഓല് ചെയ്യണ എന്തെങ്കിലും പരിപാടികളോ വിഷയങ്ങളോ നന്മകൾ ചെയ്ത് അതിലുള്ള പോന്നൂരായ്മകൾ തെരഞ്ഞ് പിടിച്ച് അതിന് സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് ഇങ്ങനെ നോക്കുക. എന്നിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് കിട്ടിയിട്ട് അതിന് സ്റ്റേജ് കെട്ടി പറഞ്ഞ് അന്നൊക്കെ സാധാരണക്കാർ മനസ്സിലാക്കിനെ, പൊതുജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാണ്. എന്തേ ഉള്ളാൾത്തങ്ങളെ പേരക്കുട്ടിയെന്ന് പോന്നേ? ഉള്ളാൾത്തങ്ങളെ പേരക്കുട്ടി എന്റെ പിള്ളേനോ എന്തേ ഓലയിന്ന് പോന്നേ? ഇപ്പൊ ഇവിടെ അടുത്തൊരു സഖാഫി, മുബഷിർ സഖാഫി സഖാഫി പോന്നില്ലേ? അടുത്തായാലും വിട്ടായാലും അയാൾ ഇന്ന് പോന്നല്ലേ? മുക്കത്തൊരു മരണം നടന്നോ? എന്റെ മശായിഖന്മാരിൽപ്പെട്ട ഒരാൾ മരിച്ചിട്ട് ആരെങ്കിലും വന്നോ? എവിടെ എന്റെ അസാബുൽ വക്തുകളൊക്കെ കൂടെ? ഇജി ഞങ്ങളെ പോലത്തെ സാധാരണക്കാരോട് ഇമ്മാതിരി വർത്താനം പറയും. ഞങ്ങൾ ഇതിന്മേൽ നിർത്തുകയാണ്. ഞങ്ങൾക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് പറയാൻ ഇല്ലാഞ്ഞിട്ടല്ല. അന്നൊക്കെ നേരിട്ട് എന്റെ കൂടെ പഠിച്ച ആളുകളെ, എന്റെ കൂടെ ഒരു റൂമിൽ പഠിച്ച് കിടന്ന് ഇയാസുനയിലൊക്കെ വർക്ക് ചെയ്ത ആളുകളെ ഞങ്ങൾക്കറിയാം.
ഞങ്ങളോട് ഓരൊക്കെ പല സ്ഥലത്തുള്ള എന്റെ പരിസര പ്രദേശങ്ങളിൽ കൊണ്ടോട്ടിയുടെയും പിന്നെ കാടപ്പടിന്റെയും പറമ്പിൽ പീടിയന്റെ ഈ പ്രദേശങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് എന്റെ കൂടെ പഠിച്ചോലി. ഞങ്ങൾക്കൊക്കെ നിർദ്ദേശം കിട്ടിയിരുന്നു. ഓരോരുത്തർക്കൊക്കെ ഞങ്ങൾ വിവരങ്ങൾ ഇജ്ജ് വല്ലാതെ തൊള്ളർക്കണ്ട. ഇജ്ജ് ഇന്നും തന്നെ തുടങ്ങിയല്ല, ഇജ്ജ് AP വിഭാഗത്തിൽ നിൽക്കണ അന്ന് തന്നെ പിന്നെ ഈ സംവാദങ്ങൾക്കൊക്കെ പോയി വന്നാൽ പിന്നെ ആ ഇജ്ജ് ഡിബേറ്റ് ചെയ്ത ആ ടീമിനായിട്ട് മുജാഹിദിനങ്ങളായിട്ട് ഫോണിൽ കൂടെ സ്വകാര്യമായിട്ട് സംസാരിക്കണ്ടെന്നുള്ള വിവരമൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഇതിനൊക്കെ ഇങ്ങനെ മുണ്ടാതെ നിൽക്കുക, നന്നാകണി നന്നായിക്കോട്ടെ. സുലൈമാ മൂലരെ കുറ്റം പറഞ്ഞിട്ട്, അബ്ദുള്ള ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ട്, AP ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ട്, പേരോട് ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ട്, പൊന്മള ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും എന്റെ കുട്ടി കഴിച്ചിടാൻ പോണില്ല. എന്നോട് എന്റെ കൂടെ പഠിച്ചല്ലോ ആക്കിബത്ത് സംരക്ഷിക്കാൻ പറഞ്ഞല്ലോ, ആക്കിബത്ത് നോക്കണം നൗസാദ് എന്ന് പറഞ്ഞപ്പോൾ എന്തേ പറഞ്ഞു? ഓരോടൊക്കെ എന്താ പറഞ്ഞു കൊടുത്ത്? എന്റെ ആക്കിബത്ത് ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളെ പണി നോക്കി. അപ്പൊ അത്ര ഉള്ളൂ എനിക്ക് ദീനി. ആലിമ്യങ്ങളെ കളിയാക്കുമ്പോ കൊഞ്ഞലം കുത്തുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാൽ അള്ളാഹു താല തന്നത് എടുത്ത് കളയാൻ പഠിച്ചോനെ അറിയാഞ്ഞിട്ടല്ല കേട്ടോ. അന്റെ സംസാരവും അന്റെ ആ കിബിറും ആ അഹങ്കാരവും അതൊന്നും അള്ളാഹ്ക്ക് എടുത്തു കളയാൻ അറിയാഞ്ഞിട്ടല്ല. കുറെ ഇങ്ങനെ അയച്ചിട്ട് നോക്കുക, നന്നാവോ നന്നാവോ നോക്കുക. എത്ര വിഷമമുണ്ടോ അന്നെ പഠിപ്പിച്ച ഉസ്താദ്മാർക്ക്. ആ സുലൈമാൻ ഉസ്താദിനും അബ്ദുള്ള ഉസ്താദിനൊക്കെ എന്ത് വിഷമമുണ്ട്, ഫളൽ ഉസ്താദിനും ഓൽക്കൊക്കെ ഇയാസുന്നേൽ അന്നെ പഠിപ്പിച്ച ആലിമീങ്ങൾക്ക് എത്ര വിഷമമുണ്ടാവും. ഞങ്ങൾ പഠിപ്പിച്ച ഒരു കുട്ടിയാണല്ലോ ഈ തെരുവിലെ ആലിമീങ്ങളെ തെറി പറഞ്ഞിങ്ങനെ നടക്കണേ. അള്ളാഹ് ഹിദായത്ത് കൊടുക്കട്ടെ. നമ്മളൊക്കെ സാധാരണക്കാരാ, നാടൻ പണിക്ക് പോണ ആൾക്കാരാ. നമുക്ക് എന്റെ പ്രസംഗം ഇങ്ങനെ കേട്ടിട്ട്, സുലൈമാൻ ഉസ്താദിനൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ട്, അബ്ദുള്ള ഉസ്താദിനെ കളിയാക്കണ കേട്ടിട്ട്, സുലൈമാൻ ഉസ്താദിന് റയീസുലമ എന്ന് പേരിട്ടത് ചോദ്യം ചെയ്യുന്നത് കേട്ടിട്ട്, സുൽത്താനുലമ അന്ന് വിലായത്തെടുത്ത് സുൽത്താനുലമന്റെ വിലായത്ത് എടുത്ത് കളഞ്ഞെന്നൊക്കെ പറയുമ്പോൾ ആരെ കണ്ടിട്ടാ പൊന്നാര നൗഷാദ്? എന്റെ അബ്ദുള്ളാനെ ഒന്ന് പരിശോധിച്ച്, ഈ ഒറ്റക്ക് റൂം കുത്തുന്നത് കണ്ണാടിന് മുമ്പിൽ നിന്നിട്ട് അങ്ങനെ അന്നോട് തന്നെ ഒന്ന് സംസാരിച്ച് നോക്കിയാ എന്റെ അബ്ദുള്ളാനെ കുറിച്ച്. എന്ത് വിലായത്തും എന്ത് മശായിഖുമാണ് അതൊക്കെ. ഇതൊന്ന് ശ്രദ്ധിക്ക്. അതെ, ഇജ്ജ് നല്ലൊരു വയലിലേക്ക് എറിഞ്ഞു വെക്കാം. ഇജ്ജൊരു നല്ലൊരു ആത്മീയപരമായിട്ടുള്ള VIP വിഭാഗത്തേക്ക് വരണ്ട, അതിൽ ഇനി കൂടും വേണ്ട, അതിന്റെ പ്രവർത്തിക്കും വേണ്ട. ഇജ്ജ് സ്വന്തം ഒരു വായതായിട്ട്, ഒരു വയത് പറയുന്ന മതം പറയുന്ന ആളായിട്ടൊന്ന് ഇറങ്ങി വെക്കുക. എന്റെ കൂടെ കണ്ടമാനം ആൾക്കാരുണ്ടാവും, കുറേ എന്റെ ആളുകളുണ്ടാവും. ഇപ്പൊ റഹ്മത്തുള്ള കാസിമി അയാൾ സ്വന്തം ദീന് പറഞ്ഞ് മസലകൾ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. അയാളെ ഒരു ബറ്റാലി ആളുകളുണ്ട്, അയാൾ പ്രത്യേക ഒരു ഫാൻസായി മാറിയിട്ടുണ്ട്. അതേമാതിരി എന്റെ കൂട്ടത്തിൽ ആളുണ്ടാവും. തെറി പറയാതെ പോ, ആലിമീങ്ങളെ പച്ചർച്ച് നിന്നാതെ പോ, അതൊന്നും പറയാതെ മതം പറഞ്ഞങ്ങനെ അതിന് പോണവരൊക്കെ പോയിക്കോട്ടെ, എന്നെ ഒഴിവാക്കണമല്ലോ ഒഴിവാക്കിക്കോട്ടെ, എന്നെ ആരെങ്കിലും ഏറ്റെടുക്കണ്ടാവും. പാരമ്പര്യം പറയാൻ ഞങ്ങൾക്ക് അവസരം തരരുത്. ഞങ്ങൾ പാരമ്പര്യം സാധാരണക്കാർ അന്നെ കുറിച്ച് അന്വേഷിച്ചിട്ട് പാരമ്പര്യം പറയാൻ ഞങ്ങൾ നിന്നാൽ അത് ഞങ്ങൾക്ക് ക്ഷീണം ചെയ്യും. അപ്പൊ തൽക്കാലം ഈ പാരമ്പര്യം ചെയ്യാ, ഞങ്ങൾക്ക് എന്റെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യാൻ ഒരു അവസരം തരുന്നത്. ഒന്ന്, എന്റെ ഒതുക്കുങ്ങൽ, എന്റെ നാട്ടുകാർ, എന്റെ മഹല്ല് നിവാസികൾ, ഇജ് പാർക്കണ പിന്നെ പരിസരവാസികൾ, ഇജ് പാർക്കണതിന്റെ അടുത്തുള്ള പരിസരവാസികൾ, എന്റെ പഞ്ചായത്ത്, എന്റെ ജില്ല, ആരെങ്കിലും എനിക്ക് സപ്പോർട്ടുണ്ടോ? എന്റെ ആ മുന്നിൽ ഇങ്ങനെയുള്ള ആ കോമാളികളല്ലാതെ. തിരുവനന്തപുരത്ത് പരിപാടി വെച്ചാലും എന്റെ നാട്ടിൽ പരിപാടി വെച്ചാലും തിരുവനന്തപുരത്തുള്ളവർ ഇങ്ങോട്ടും പുറമുള്ളവർ അങ്ങോട്ടും പോകില്ലാതെ ആ ഒരു 10-20 ആൾക്കാരല്ലാതെ ആരെങ്കിലും ഉണ്ടോ എന്റെ മുന്നിൽ? ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കിയാ എന്റെ ഒരു സാഹചര്യം, ഇജ്ജൊരു സമൂഹത്തിന് നേരിട്ട ഒരാളാണ്. എന്റെ പ്രവാസനം നൗസാദ് ഹസൻ ഒതുക്കുങ്ങൽ ഇന്ന സ്ഥലത്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത്ര ആളെ പങ്കെടുത്തിട്ട് ഇപ്പൊ ആരാ നൗസാദ് ഉള്ളത്? എന്താ എന്റെ കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് ഒരു 10,000 ആളെ മുന്നിൽ വെക്കാൻ കഴിയൂലേ? എത്ര ചെലവുണ്ട് ഈ നാടകം കളിക്കാൻ? ഒരു പ്രച്ഛന്ന വേഷം കളിക്കാണല്ലോ നിങ്ങൾ, ഒരു പ്രത്യേക ഒരു വേഷം, കുറെ ഗാനമേളയും കുറെ പാട്ടും കുറെ കൂത്തും കുറെ വയലും കുറെ ദീനും കുറെ ദുന്യാവും കുറെ ആലിമ്യങ്ങളെ AP Abubakar മുസ്ലിയാർക്ക് എന്തിനോട് ഇയാളൊക്കെ ഇങ്ങനെ ഇടങ്ങാറാക്കണ്?
ആ പാവം, പച്ച പാവം, ഈ സമയത്തും ഈ സമുദായത്തിന് വേണ്ടി നമുക്കൊക്കെ വേണ്ടിയിട്ട് ഓടി നടക്കുക. ഇന്ന് എ പിക്കാർക്ക് മാത്രം, ഈക്കാർക്ക് മാത്രം തന്നെ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിന്റെ നമ്മളൊരു സംഗതി പറയാൻ, മുസ്ലിമീങ്ങളെ മാപ്പിളാരുടെ കാര്യം പറയാൻ, അല്ലെങ്കിൽ രാജ്യത്തുള്ള ജനങ്ങളെ മുഴുവൻ കാര്യം വിദേശ രാജ്യങ്ങളിൽ സംസാരിക്കാൻ പറ്റിയ ഏത് തൊലിച്ചേടാള് അന്റെ അബ്ദുള്ളക്ക് പറ്റുമോ? ആരല്ലേ എന്ന് പറയും, അയാളല്ലാതെ ആരല്ലേ? കഴിഞ്ഞ മാസം 16-ാം തീയതി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയനെ ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന ഈ ദിവസം ആഗസ്റ്റ് 14 വരെ വധശിക്ഷ നീട്ടിച്ചില്ലടാ. അത് എ പി അബ്ദുൾ കൊണ്ട് തന്നെ കിട്ടിയതാ. പിന്നെ എന്റെ കീശേരിയിലെ സമതും തൊടിയൂരിലെ കുഞ്ഞായ്മൊക്കെ ഓൽക്കൊന്നും അക്കല് ഗുരുവായിട്ടില്ല. പ്രായപൂർത്തിയായിരുന്നല്ലാതെ ബുദ്ധിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ബുദ്ധി അനക്ക് കുറച്ച് തന്റെ തലച്ചോറുണ്ടായി. ഇജ്ജ് ഓൽക്കൊക്കെ മാണ്ടി എന്റെ ആ അറിവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പൈചാരി വെച്ചിക്ക. എന്തേ ഇങ്ങനെയൊക്കെ ജീവിക്കണേ? ഇജിപ്പോ ഇങ്ങനെ മലർന്ന് കിടന്ന് തുപ്പുക, എന്റെ മേത്തേക്ക് തന്നെ വരിക. ഇജ്ജ് ഇനിയിപ്പോ ഇതൊക്കെ പോട്ടെ, ഈ തെറിയൊക്കെ പറഞ്ഞ് ബിസ്മി ഹംദൊക്കെ ചൊല്ലി അള്ളാന്റെ റസൂലിന്റെ പേര് സലാത്തൊക്കെ ചൊല്ലിയാണ്ട് ഇജ്ജ് ഒരു വയനാട് തുടങ്ങി കുറേ ആലിമ്യങ്ങളെ തെറിയാണ് പറഞ്ഞ് അൽ ഉലമാ വറസത്തുൽ അംബിയാ ഔജനെ പറഞ്ഞ്. എന്നിട്ട് ഞാൻ കുട്ടിയേക്ക് ഇജ്ജാന്റെ കുരുവട്ടൂരിലെ ആ കൂടാരത്തിൽ പോയിട്ട് എന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്ന മുത്താലിമീങ്ങൾ എന്ന് പറയപ്പെടുന്ന ആളുകളുണ്ടാവുമല്ലോ, ഓർക്ക് ഇജ്ജ് എന്താ പഠിപ്പിച്ചു കൊടുക്കുക? അതബോ ബഹുമാനോ ആലിമീങ്ങളെ ചീത്ത പറയാത്തോ നാവിനെ സൂക്ഷിക്കാനുള്ളതോ നല്ലത് പറയുന്നതോ എന്താ ഇജ്ജ് പറഞ്ഞു കൊടുക്കുക? എന്താ ഇജ്ജ് പഠിപ്പിച്ചു കൊടുക്കുക? അപ്പൊ ഇജ്ജ് പറയുന്നതൊന്ന്, ഇജ്ജ് പ്രവർത്തിക്കുന്നതൊന്ന്. ഇതല്ലേ ഉഷാദ എന്റെ പ്രവൃത്തി? ഇജ്ജ് തീക്കൊല്ലി കൊണ്ട് തലചൊറിന് ഒരു പണി എടുക്കണ്ട. അനക്ക് സമയമുണ്ട്, അവസരമുണ്ട്, നന്നാകാനുള്ള സാഹചര്യമുണ്ട്, ഒക്കെ ഉണ്ട്. ഇജ്ജ് കോമാട്ടുചാലിൽ അബ്ദുള്ളാക്കും വേണ്ടി എന്റെ ദീന് പണയം വെക്കണ്ട. അബ്ദുള്ളാക്ക് വേണ്ടി താങ്ങി അബ്ദുള്ളാക്ക് സമതിന് എന്താക്കണം? അബ്ദുള്ളാനെ താങ്ങണം. അവന്റെ പങ്ങളെ കെട്ടിയാനാണോ? അപ്പൊ അളിയനെ വെച്ച് തെറ്റാൻ പറ്റൂല. ഓർക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ട്. ഓലൊന്നാ, നമ്മൾ പുറത്താ. അത് നല്ല മനസ്സിലാക്കിക്കോ. സമദും അബ്ദുള്ള ഒന്നാണ്. അവന്റെ പങ്ങളെ കെട്ടിച്ചു കൊടുത്ത ഓനാ. അപ്പൊ നല്ലോ കരുതിയിട്ട് നാവിനെ നല്ലോ കരുതികൾ. അള്ളാഹു താല നാവിനെ പടച്ചന്നെ വേറൊരു അവയവത്തിന് പടച്ച മാതിരിയല്ല നാവിനെ പടച്ച്, അത്രയും നല്ല സെക്യൂരിറ്റിയില്ല പടച്ച്. അപ്പൊ ഈ സ്റ്റേജ് കണ്ട് മൈക്ക് കണ്ട് ഏതെങ്കിലും ആൾക്കാരെ കണ്ടാൽ തുള്ളണ്ട. ഇപ്പൊ മിഞ്ഞാന്ന് നെടിയിരിപ്പിൽ വന്നല്ലോ, ഇന്നലെ മിഞ്ഞാന്നിട്ട് നെടിയിരിപ്പിൽ വന്ന് എന്ന് കേട്ട് ഞാൻ യൂട്യൂബിൽ കണ്ട എന്റെ പരിപാടി. ആ നെടിയിരിപ്പിലെ മൂസക്കും വേണ്ടി വന്നേക്കാരജി. നെടിയിരിപ്പിൽ എഞ്ചിന് കോണ്ടാക്ട് മൂസുണ്ട്. ആ മൂസ ആടി കളിച്ച് കൊണ്ടുവന്നേക്കാർ തന്നെ. നെടിയിരിപ്പിലൊക്കെ സുന്നികൾ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ പടയോട്ടം നടത്തിയ നാടാ. അന്റെ ഇറച്ചിപ്പണിക്ക് പറ്റിയ നാടല്ല അവിടെ. ആലിമ്യങ്ങൾ ഇറച്ചി തിന്നാൻ പറ്റിയ ഓലൊക്കെ വെറുതെ വിട്ടതന്നെ. അവിടുത്തെ ഹൈന്ദവർ കൈകാര്യം ചെയ്യുവാനെ. അവിടുത്തെ വലിയ വലിയ ആലിമ്യങ്ങൾ ദർശനം എടുത്തിട്ടുണ്ട് അതിനൊക്കെ മുകളിൽ. കുറ്റിപ്പുറ അബ്ദുൽ മുസ്ലിയാർ മകൻ വാസി മുസ്ലിയാറിന്റെ മുകളിൽ, പുത്തനത്താണി അനീഫ് മുസ്ലിയാരുണ്ട് അതിന്റെ അപ്പുറത്ത്. അങ്ങനെ അങ്ങനെ വലിയ വലിയ ആലിമ്യങ്ങളുണ്ട്. ഇജിബ് എ പി ഉസ്താദ് മിഞ്ഞാന്ന് അവിടെ കാദിയായി, കാവുങ്ങൽ മഹലിൽ കാദിയായി. അപ്പൊ അതിനെപ്പറ്റി എന്തേ പറയാൻ വന്നേക്കാരം. എന്നെ പോലെ കൈകാര്യം ചെയ്യാതെ പോലെ നല്ല മനസ്സുകൊണ്ട് വിട്ടതാവുന്നു. അപ്പൊ നല്ലോണം കരുതിക്കോ, എന്റെ നാവ് ശ്രദ്ധിച്ചോ, എന്റെ സംസാരങ്ങൾ ശ്രദ്ധിച്ചോ. കോമാട്ടുചാലിൽ അബ്ദുള്ളാക്കും വേണ്ടിയും കീശേരിയിലെ സമദിനും വേണ്ടിയും തൊടിയൂരിലെ കുഞ്ഞേമേനും വേണ്ടിയും ഇന്റെ കുട്ടി ദീന് പണയം വെക്കണ്ട. എന്റെ കുട്ടിക്ക് ഹക്കായ ദീൻ എന്താന്നുള്ള അറിയാം. സുലൈമാൻ റയീസുലമ സുലൈമാൻ ഉസ്താദും സുൽത്താനുലമ കാന്തപുരം ഉസ്താദും മൗലാന പേരോട് ഉസ്താദും മൊഹീസുന്ന പൊന്മള ഉസ്താദൊക്കെ എന്താന്നുള്ള എന്റെ കുട്ടിക്ക് തീർത്തറിയാം. അപ്പൊ അറിഞ്ഞിട്ട് പിന്നെ ഒരു പ്രച്ഛന്നവേഷം, ഒരു നാടകം, ഒരു ആസ്യ നാടകം ഒന്നും കളിക്കണ്ട. ഇജ്ജ് എന്റെ ആക്കിബത്ത് ഇജ്ജ് സംരക്ഷിച്ചോ.
അനക്ക് അരിയാണോ ആവശ്യം? അതിങ്ങോട്ട് പറയും. അന്റെ അന്നത്തിന്റെ കാര്യമാണ് ഞാൻ അങ്ങോട്ട് പറയും. അനക്കൊരു വീട് വേണോ? അതിട്ട് പറയും. ഓൽക്കൊക്കെ വീടായിനടാ. അന്റെ ഒപ്പം നടക്കുന്നവർക്കൊക്കെ വീടായിന്, സ്വന്തമായിട്ടൊരു വീടായിന്. എന്റെ കുട്ടി ഇപ്പോഴും വാടക വീട്ടിൽ താമസിക്കുക മലപ്പുറത്ത് മുണ്ടുപറമ്പില്. അതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളൊക്കെ സാധാരണക്കാർ ഇതൊക്കെ അന്വേഷിച്ചിന്. നിമിഷപ്രിയന്റെ വിഷയത്തിൽ പിന്നെ ക്രിസംഗികൾ എന്ന് പറഞ്ഞൊരു മുസംഗികൾ എന്ന് പറഞ്ഞ കൂട്ടരിച്ച. അപ്പൊ ഇജ് ആ ഒരു വിഷയത്തിൽ എന്താക്കാണ്? നമ്മളെ സമുദായത്തിന് ചീത്ത പേരുണ്ടാക്കിക്കാണ്. നമ്മളെ സമുദായത്തിൽപ്പെട്ട ഒരാളാണല്ലോ ഈ പറയുന്നത്. തലയെക്കെട്ട് കെട്ടി വെള്ളത്തുണി വെള്ളക്കുപ്പായും തലയിൽ ഇട്ടാണ്ട് വേദി അങ്ങാടിയിൽ വന്ന് പ്രസംഗിക്കുകയാണോ? ഇത്ര കൈതകളെ സ്വഭാവമായി പോയല്ലാണ്ട് നമുക്കേ ഇതൊന്ന് ചിന്തിച്ചു നോക്കിയാ.